ഹലോ, നെക്സ്റ്റ് ട്രിപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഊട്ടിയിലാണ് കേട്ടോ. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ ഊട്ടിയിലേക്ക് വന്നു. അപ്പോൾ ഇപ്പോൾ ഉള്ളത് നമ്മൾ വന്നത് നോർമൽ റൂട്ടിൽ കൂടെ അല്ല. അതായത് നോർമലി നമ്മൾ സൗത്ത് കേരളയിൽ നിന്നൊക്കെ വരുമ്പോഴത്തേനും കോയമ്പത്തൂർ കൂടി, പാലക്കാട് കോയമ്പത്തൂർ കൂടിയാണ് ഊട്ടിയിലേക്ക് കയറുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കുറച്ച് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് വന്നത് ഗൂഡല്ലൂർ കൂടിയാണ്. അതായത് വയനാട് നിന്നൊക്കെ ആൾക്കാർ വരുന്ന ആ റൂട്ട് തന്നെയാണ് പിടിച്ചത്. കുറച്ച് ഡിസ്റ്റൻസ് ആണ്, ലോങ് ആണ്, എന്നാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റൂട്ടാണ്. അപ്പോൾ ഗൂഡല്ലൂർ വന്ന് നമ്മുടെ mudhumalai tigerreserve കയറി masinagudi കയറിയാണ് നമ്മൾ ഊട്ടിക്ക് പോകുന്നത്. ശരിക്കും ഞാൻ ootty വരെ എത്തിയില്ല. ഇത് നമ്മൾ mudhumalai tigerreserveിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു വില്ലേജ് തപ്പി വന്നതാണ്. അപ്പോൾ രാവിലെ ഇറങ്ങി ഇന്ന് ഫുള്ള് റൈഡാണ്. നമ്മൾ ആ റൈഡ് എൻജോയ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചത്. ഞാൻ ഊട്ടിയിലൊരു 3-4 ഇയർ മുന്നേ കണ്ടാണ് വന്നത്. അപ്പം നോർമൽ നീലഗിരി കൂണൂർ ഏരിയയിലൊക്കെയാണ് വന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ വ്ളോഗിൻ്റെ ഫസ്റ്റ് വ്ളോഗ് സംതിങ് ootty വ്ളോഗാണ് ഞാൻ ഇട്ടത് എൻ്റെ യൂട്യൂബിലെ എന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്, അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഊട്ടിക്ക്. എന്തായാലും കുറേ വർഷമായി. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ട്രിപ്പ് കൂടാണ് നമ്മുടെ ഈ റൂട്ട്. അതായത് ootty വരിക എന്നുള്ളതിനേക്കാൾ ഉപരി ഈ ഒരു റൂട്ടിൽ കൂടെ എനിക്ക് വരണമെന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്തായാലും കുറേ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റി വരുന്ന വഴിക്ക്. ആന, കുറേ മാനുകളുണ്ടായിരുന്നു, മാനുകൾ, പിന്നെ കുറേ കുരങ്ങന്മാർ ഒബ്വിയസ്ലി. അങ്ങനെ കുറേ മൃഗങ്ങളെയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ masinagudi കഴിഞ്ഞു. ഇതെല്ലാം പക്ഷേ mudhumalai tigerreserveിൻ്റെ അണ്ടറിൽ തന്നെയുള്ള സ്പോട്ടുകളാണ്. ഇനി ഇവിടുന്ന് 30 കിലോമീറ്ററോളം ഉണ്ട് ഊട്ടിക്ക്. പക്ഷേ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഊട്ടിയിലേക്ക് ഇന്ന് പോകാതെ ഇവിടെ എവിടെയെങ്കിലും tent അടിച്ചാലോ എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. എസ്പെഷ്യലി ഊട്ടിയിൽ ഭയങ്കര ക്രൗഡഡ് ആണ് എന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടിൽ സമ്മർ ആയതുകൊണ്ട് എല്ലാവരും വയനാട്ടിലുള്ള ആൾക്കാരും എല്ലാവരും ഊട്ടിക്ക് റഷായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ റൂമിനൊക്കെ വമ്പൻ റേറ്റുമാണ്, റൂം കിട്ടാനുമില്ല. അപ്പം ഞാൻ ബുക്കിംഗ് ആപ്പിൽ നോക്കിയപ്പോഴും ഹോസ്റ്റൽ നോക്കിയപ്പോഴും എല്ലാം ഫുള്ളാണ്, ഭയങ്കര റേറ്റുമാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് tent എടുത്തിട്ടാണ് വന്നത്. ഇനി വരുന്ന വഴിക്കെങ്ങാനും എവിടെയെങ്കിലും tent അടിക്കാനായിട്ട് സ്പോട്ട് കിട്ടിയാൽ അടിക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വന്നത്. അപ്പം ഞാൻ വന്നപ്പം എനിക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ കുറേ മെഡോസ് ഒക്കെ കാണാൻ പറ്റി. അപ്പം റിസ്കി ആണോ എന്നുള്ളത് ഡൗട്ടാണ്, ആന വല്ലതും ഇറങ്ങുമോ എന്നറിയില്ല. അപ്പം ഇവിടുത്തെ ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ഏതെങ്കിലും ഒരു മെഡോയിലായിരിക്കും ചിലപ്പോൾ ഇന്ന് ഞാൻ കിടന്നുറങ്ങാൻ പോകുന്നത്. എനിവേസ് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഞാൻ വന്ന റൂട്ടൊക്കെ ഒന്ന് കണ്ടിട്ട് വായോ. അപ്പോഴത്തേനും ഞാൻ ഇവിടുത്തെ സ്റ്റേ ഒക്കെ ഒന്ന് സെറ്റാക്കട്ടെ.
Nilambur Gudalur കൂടി mudhumalai tiger റിസർവിലേക്ക് കയറി. ഈ റൂട്ടിലേക്ക് കയറിയാൽ പിന്നെ നല്ല കിടിലൻ റോഡാണ്. ഇരുവശങ്ങളിൽ കാടും മൃഗങ്ങളും ഒക്കെ ആസ്വദിച്ച് നിങ്ങൾക്ക് റൈഡ് പോകാൻ പറ്റും. എനിക്കിതാ കുറച്ച് ദൂരം പോയപ്പോഴത്തേനും ആനേനെ കാണാൻ പറ്റി. ഇവിടെ പക്ഷെ കാട്ടാനകൾ മാത്രമല്ല, ഇടയ്ക്കൊക്കെ നമുക്ക് വളർത്താനേനെയും കാണാൻ പറ്റും പാപ്പാന്മാരുടെ കൂട്ടത്തിൽ. പിന്നീട് ഏറ്റവും കൂടുതൽ കാണുന്നത് മാനുകളെയാണ്. ഒരുപാട് മാനുകൾ മേഞ്ഞ് നടക്കുന്നത് കാണാൻ പറ്റും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ആ ഒരു കാഴ്ച കാണാനായിട്ട്. അതിനുശേഷം നമ്മളിതാ masinagudi റൂട്ടിലേക്ക് കയറുമ്പോഴാണ് ഇതുപോലെ നല്ല കളർഫുള്ളായിട്ടുള്ള കുറേ മരങ്ങൾ കാണാൻ പറ്റും. പക്ഷെ ഇവിടെ നിന്നാണ് കൂടുതൽ ട്രാഫിക് കൂടുന്നത്. ഊട്ടിയിലേക്കുള്ള കുറേ വാഹനങ്ങളും ആൾക്കാരും ഒക്കെ ഇവിടുന്നാണ് കൂടിയത്. കാരണം ബന്ദിപ്പൂർ ഏരിയയിൽ നിന്ന് വരുന്നവരും ഊട്ടിയിലേക്ക് ടേൺ ചെയ്യുന്നത് ഈ ഒരു പോയിന്റിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ട്രാഫിക് കൂടുതലാണ്. പക്ഷേ ഇതിന് ശേഷവും നമുക്ക് ഈ ഒരു ഫോറസ്റ്റും മാനുകളെയും മൃഗങ്ങളെയും ഒക്കെ കണ്ടുപോകുന്ന റൂട്ട് തന്നെയാണ്. നല്ല കിടിലനൊരു ജേർണി തന്നെയായിരുന്നു ഈ ഒരു റൈഡ്. അപ്പോൾ കണ്ടില്ലേ mudhumalai tigerreserve വഴി masinagudi വന്ന റൂട്ട് അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങളും എന്തായാലും ഒരു ട്രിപ്പൊക്കെ, ഒരു റോഡ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു റൂട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ പറഞ്ഞ നമ്മുടെ ഷോലൂർ എന്നുള്ളൊരു കുട്ടി ഗ്രാമത്തിലാണുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഒരു കുഞ്ഞു അമ്പലമുണ്ട്. ഒരു മലമുകളിലിരിക്കുന്ന ഒരു അമ്പലമാണ്. കണ്ടോ, ഈ അമ്പലത്തിൻ്റെ അടുത്തോട്ടേക്ക് മുകളിലോട്ടേക്ക് കയറുമ്പം കാണുന്ന വ്യൂ ആണ് ഈ ചുറ്റിനും കാണുന്നത്. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. ചുറ്റിനും മലകളും പച്ചപ്പും ഒക്കെ കാണാൻ പറ്റും. നല്ല കാറ്റുമുണ്ട്. കുറേ ജീപ്പ് റൈഡൊക്കെ ഉണ്ട്. I mean jeep സർവീസുകളുണ്ട്. അപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ അങ്ങനെ പുറത്തു നിന്നൊക്കെ വരുന്നവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ അവർ ടാക്സിയിലൊക്കെ വരുന്നവർ അവിടെ നിർത്തിയിട്ട് ജീപ്പിൽ കയറി ഈ ഒരു അമ്പലത്തിൻ്റെ അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്, ഓഫ് റോഡ് പോലെ കേട്ടോ. ഞങ്ങൾ എന്തായാലും താഴെ വണ്ടി വെച്ചിട്ട് ബാക്കി നടക്കാമെന്ന് വിചാരിച്ചു. ഇനിയും കുറച്ചുകൂടെ ഉള്ളൂ. ഞങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് ഒരു ഫോറിനർ ഫാമിലിയും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളും അവരൂടെ ഒരുമിച്ച് ഇങ്ങനെ നടന്ന് അമ്പലത്തിൻ്റെ അടുത്തോട്ടേക്ക് പോവാണ്. മേളിൽ നിന്ന് അമ്പലത്തിൽ നിന്നുള്ള വ്യൂവും കൂടെ ഞാൻ കാണിച്ചു തരാവേ. വാ, ഏകദേശം സൺസെറ്റ് ടൈം ഒക്കെ ആയി. അപ്പോൾ ഇവിടെ നിന്നാൽ നല്ലൊരു ബ്യൂട്ടിഫുൾ സൺസെറ്റ് കൂടെ കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ല കാറ്റുണ്ട്.
യെസ്, അപ്പോൾ നമ്മൾ ഊട്ടിയിൽ തന്നെയുള്ള ഷോലൂർ പഞ്ചായത്തിൻ്റെ ഉള്ളിലുള്ളൊരു ഗ്രാമത്തിലാണ് ഇന്നലെ പറഞ്ഞ പോലെ. ഇന്നലെ അപ്പം ഇവിടെ ആയിരുന്നു സ്റ്റേ ചെയ്തത്. ഇന്നിപ്പോൾ രാവിലെയായി. സ്റ്റേ ചെയ്തതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വലിയൊരു കോമഡി തന്നെയാണ്. പക്ഷെ ഞാൻ സ്റ്റേ ചെയ്ത സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഇന്നലെ ഞാൻ നിന്നത് tent അടിച്ചിട്ടാണ്. കുറേ തപ്പി തപ്പി തപ്പിയാണ് ഈ ഒരു സ്പോട്ട് കിട്ടിയത്. അപ്പോൾ ഈ ഒരു പരിസരമൊക്കെ കാണിച്ചു തരാം രാവിലത്തെ. ഈ കാണുന്ന വീടിൻ്റെ ഉള്ളിൽ നമ്മളൊരു സേഫായിട്ടുള്ളൊരു സ്പോട്ട് കണ്ടുപിടിച്ചു. ഇങ്ങനൊരു സ്പോട്ട് ഇവിടാണ് എന്നിട്ട് tent അടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങിയത്. യെസ്, അപ്പോൾ ഈ കണ്ട കുട്ടി വീട്ടിൽ ഉള്ളിലൊരു സ്പോട്ടിലാണ് നമ്മൾ സ്റ്റേ അടിച്ചത്. ഞാനിപ്പോൾ ഇന്നലെ നിങ്ങൾക്കൊരു ഫീൽഡൊക്കെ കാണിച്ചു തന്നില്ല, നല്ല ഭംഗിയുള്ള ഫീൽഡ്, അവിടെ പറ്റുവാണെങ്കിൽ tent അടിക്കണമെന്നൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ അവിടെ കുറച്ച് ചേട്ടന്മാരുണ്ടായിരുന്നു. അവരോട് ചോദിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞത് അത് പണ്ടത്തെ ഒരു റിസോർട്ട് പോലെ നടത്തിയിരുന്ന ഒരു സ്ഥലമാണ്. അത് പക്ഷേ ഇപ്പം ബാൻ ചെയ്തേക്കുവാണ്, ക്ലോസ് ചെയ്തിട്ടേക്കുവാണ്. കാരണം അവിടെ ഒരു ഫോറിനറിനെ ആന ചവിട്ടി കൊന്നു. അപ്പോൾ ഈ ഒരു വില്ലേജ് തന്നെ എലിഫൻറ്റ് പ്രോണായിട്ടുള്ള ഒരു ഏരിയ ആണ് എന്ന് പറഞ്ഞ് ഡെയിലി എലിഫൻ്റ് ഇറങ്ങുന്നതല്ല, പക്ഷെ കുറേ ആൾക്കാരെ ഇങ്ങനെ ആന ഇറങ്ങി ഉപദ്രവിച്ചിട്ടൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫോറസ്റ്റുകാർ tent അടിക്കാൻ സമ്മതിക്കാത്തൊരു ഗ്രാമമാണ്. അതുകൊണ്ട് കുറേ ഇടത്ത് ഞങ്ങൾ അന്വേഷിച്ചു, പക്ഷെ എങ്ങും അങ്ങനെ അവർക്ക് ഒരു ധൈര്യമില്ല. കാരണം എങ്ങാനും ഫോറസ്റ്റുകാർ വന്ന് ചെക്ക് ചെയ്താൽ അവരുടെയും കൂടെ പണി പോകുന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. അത് എടുത്ത് പറയണം, നാട്ടുകാരൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. നമ്മളോട് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർ തന്നെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എവിടെയെങ്കിലും റൂമുണ്ടോന്നൊക്കെ അവർ തന്നെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ റൂംസ് എല്ലാം ഫുള്ളാണ്. ചോദിക്കുന്ന റൂംസിനൊക്കെ ഞങ്ങൾ ഇവിടെ ഒരു വേറെ ഇവിടെ ഉള്ളത് 2 റിസോർട്ട് പോലത്തെ സംഭവങ്ങളാണ്. അവിടെ ചോദിച്ചപ്പോൾ 6000 രൂപയൊക്കെയാണ് റെൻറ്റ് പറഞ്ഞതും ഒരു നൈറ്റിനത്തേന് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഒരു സ്പോട്ട്, ഒരു സേഫായിട്ടുള്ളൊരു സ്പോട്ട്, ആനയൊക്കെ വന്നാലും നമ്മളെ അങ്ങനെ പെട്ടെന്ന് കാണാത്ത രീതിയിലുള്ള ഒരു സ്പോട്ടൊക്കെ തേടി നടന്നപ്പോഴാണ് ഈ ഒരു ചെറിയ വീട് കണ്ടത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു, ഇപ്പം ആരും അങ്ങനെ താമസമില്ലാത്ത ഒരു വീടാണിത്. അപ്പം അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ കറക്റ്റ് ഉള്ളിൽ അങ്ങനെ അധികം പെട്ടെന്ന് നോക്കിയാൽ കാണാത്ത രീതിയിലൊരു സ്പോട്ട് കണ്ടു. അങ്ങനെ അവിടെ tent അടിച്ചു. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ മുകളിലൊരു വീടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ചേച്ചിമാരോടൊക്കെ ഞങ്ങൾ സംസാരിച്ചു, ഇവിടെ അടിച്ചോട്ടെ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, നിങ്ങളിവിടെ നിന്നോ, ഫുഡൊക്കെ കഴിച്ചോ, ഇല്ലെങ്കിൽ ഫുഡ് വേണോ എന്നൊക്കെ ചോദിച്ചു. ഭയങ്കര നാട്ടുകാരെ എടുത്ത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ്, ഭയങ്കര സ്നേഹമാണ്. അതുപോലെ തന്നെ വേറൊരു ചേട്ടൻ ഇതുവഴി വന്നു, ദിനേശ് ചേട്ടൻ എന്നും പറഞ്ഞൊരു പുള്ളി വന്നു. അപ്പോൾ ആളുടെയാണ് ഈ സ്ഥലം എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ ധൈര്യമായിട്ട് നിന്നു, എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി എന്നും പറഞ്ഞ് നമ്പറൊക്കെ തന്നു. ആളുടെ തന്നെ പ്രോപ്പർട്ടിയാണ് അപ്പുറത്ത്. അവിടെ പൈപ്പുണ്ട്, അവിടുന്ന് വെള്ളം എടുത്തു, താഴെ ബാത്റൂം വേണമെങ്കിൽ താഴെ പറമ്പ് യൂസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ആൾ ഫുൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ സേഫായിട്ട് നമ്മൾ സമാധാനത്തോടെയാണ് കിടന്നുറങ്ങിയത്. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് ഉറങ്ങാൻ പറ്റി. ഇപ്പോൾ രാവിലെ 7 മണി വരെ നമ്മൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി, ക്ഷീണമൊക്കെ പോയി, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ ഒരു ദിവസം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നപ്പം രാവിലെ എണീറ്റ് ഇനിയിപ്പം പോകാനുള്ള പരിപാടികൾ നോക്കുകയാണ്. അടുത്തെങ്ങാണ്ടൊരു പുഴയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പറ്റുവാണെങ്കിൽ അവിടെ പോയി ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ അവിടുത്തെ കണ്ടീഷൻ എന്താണെന്നുള്ളത്. എന്നിട്ട് നമ്മളിന്ന് ootty സൈഡിലോട്ടാണ് നേരെ പോകുന്നത്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് വഴിയേ കാണാം. കുറെ മാങ്ങയൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആണ് നമ്മുടെ മാങ്ങ. നല്ലൊരു ചെറിയ ഗ്രാമം, അധികം ആൾക്കാരൊന്നുമില്ല, ബഹളങ്ങളില്ല, സ്വസ്ഥം സമാധാനം. ആകെപ്പാടെ ഈ ഒരു ചായക്കടയുണ്ട്. 2 ചായക്കടകളാണുള്ളത്. അതിലൊന്നാണ് ദാ ഈ കാണുന്നത്. ഒരു കുട്ടി ചായക്കടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് നമ്മൾ പതുക്കെ പോവാണ്. അപ്പം ഇനി കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഇത്രയും വെച്ചിട്ട് ഞാനിത് ഒരു കുട്ടി വ്ളോഗായിട്ട് ഇവിടെ എൻഡ് ചെയ്യാണ്. നെക്സ്റ്റ് അപ്പം ഞാൻ കിന്നക്കോരയിലേക്കാണ് ഇനി യാത്ര പോകുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.